ആരെപ്പോ പോകണമെന്നുണ്ട്. അതായത് സ്ക്രിപ്റ്റ് ആയിട്ടല്ല ഞാൻ പറയുന്നത്, it's all decided.
ഗബ്രിക്കും കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. ഗബ്രി ഇവിടെ പറയുന്നത് ആരൊക്കെ ബിഗ് ബോസിൽ നിൽക്കണമെന്നും പുറത്തേക്ക് പോകണമെന്നും ഒരു സ്ക്രിപ്റ്റ് ഇവിടെയുണ്ട്. തീർച്ചയായിട്ടും അത്തരമൊരു സ്ക്രിപ്റ്റ് ഉണ്ട്. കാരണം നന്നായിട്ട് കോണ്ടന്റ് കൊടുക്കുക, അല്ലെങ്കിൽ അത് നെഗറ്റീവായാലും പോസിറ്റീവായാലും കോണ്ടന്റ് കൊടുക്കുകയും ടി ആർ പി കൂട്ടുകയും ചെയ്യുന്ന മത്സരാർത്ഥികളെ എങ്ങനെയെങ്കിലും അവസാനം വരെ നിർത്താനായിട്ട് ബിഗ് ബോസിലെ ആളുകൾ ശ്രമിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഷോ ഡയറക്ടർക്ക് ഇഷ്ടമുള്ള ആൾക്കാരെ നിർത്തുന്നതിന് വേണ്ടിയിട്ടാണല്ലോ പവർ റൂം എന്ന കോൺസെപ്റ്റ് തന്നെ കൊണ്ടുവന്നത്. ആ പവർ റൂം ഉണ്ടായിരുന്നതുകൊണ്ടാണല്ലോ ഗബ്രിക്ക് അത്രയും നാൾ ബിഗ് ബോസ് ഹൗസിൽ നിൽക്കാനായിട്ട് സാധിച്ചത്. ഇപ്പോൾ തന്നെ ഫിനാലയിൽ എത്തി നിൽക്കുമ്പോൾ ഡിസേർവിംഗ് അല്ലാത്ത ജാസ്മിനും ആ ബിഗ് ബോസ് ഫൈനൽ ഫൈവിൽ ഉൾപ്പെട്ടു എന്നതാണ് ഏറ്റവും ബുദ്ധിമുട്ടിപ്പിക്കുന്ന ഒരു കാര്യം. ആദ്യം മുതൽ തന്നെ യാതൊരു ബഹുമാനവുമില്ലാതെ മറ്റുള്ളവരോട് സംസാരിക്കുകയും ചാടിക്കയറുകയും ഒക്കെ ചെയ്യുന്ന ഒരു മത്സരാർത്ഥി, ബിഗ് ബോസ് ഹൗസിൽ ഏറ്റവും കൂടുതൽ നെഗറ്റീവ് കോണ്ടന്റ് കൊടുത്ത മത്സരാർത്ഥി, പ്രത്യേകിച്ചും ഗബ്രിയുമായിട്ട് ചേർന്ന് നടത്തിയ ഒരു പ്രണയ നാടകമൊക്കെ വളരെ ക്രിഞ്ചായിരുന്നു പ്രേക്ഷകർക്കിടയിൽ ഉണ്ടാക്കിയത്. പല ബിഗ് ബോസ് പ്രണയങ്ങളും ഹൃദയത്തോട് ചേർത്ത പ്രേക്ഷകർ ജാസ്മിൻ്റെ പ്രണയത്തെ ഒട്ടും തന്നെ അംഗീകരിച്ചില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പുറത്ത് എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ പ്രണയത്തിലായിരുന്ന ഒരു വ്യക്തി ബിഗ് ബോസിൽ വന്നു കയറിയ അന്ന് തന്നെ മറ്റൊരു വ്യക്തിയുമായിട്ട് പ്രണയത്തിലാവുന്നു. ഇത്തരത്തിലുള്ള ഒരു വൃത്തികെട്ട പ്രണയത്തെ സപ്പോർട്ട് ചെയ്യാൻ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം പ്രേക്ഷകരും കൂടെയില്ല. ഒരു ശതമാനം ഒരു പക്ഷേ ഇതൊക്കെ കുഴപ്പമില്ല എന്ന് ചിന്തിക്കുന്ന സമൂഹമായിരിക്കാം. ചിരിക്കുമ്പോൾ കരയുന്നതും കരയുമ്പോൾ ചിരിക്കുന്നതും പ്രണയിക്കുമ്പോൾ പ്രണയിക്കാതിരിക്കുന്നതും പ്രണയിക്കുമ്പോൾ കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കുന്നതും അതല്ലെങ്കിൽ ഓൾറെഡി വേറൊരു പ്രണയത്തിൽ നിൽക്കുമ്പോൾ വേറൊരാളെ പ്രണയിക്കുന്നതും അല്ലെങ്കിൽ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ ഒരാളെ ഒറ്റ ദിവസത്തിനുള്ളിൽ മറന്ന് വേറൊരാളെ പ്രണയിക്കുന്നതുമൊക്കെ ഇത്തരത്തിലുള്ള ആൾക്കാർക്ക് നോർമൽ സംഭവമായിരിക്കാം. എന്നാൽ മനസാക്ഷിയുള്ള അല്ലെങ്കിൽ മാന്യതയുള്ള ഒരു വ്യക്തിക്കും ഇത്തരത്തിലുള്ള പ്രണയബന്ധങ്ങളെയോ മറ്റ് ബന്ധങ്ങളെയോ സപ്പോർട്ട് ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. ഇതൊക്കെ ഒരു മോശമായ ബന്ധത്തിൻ്റെ കീഴിൽ തന്നെ വരുന്ന കാര്യങ്ങളാണ്. മാന്യതയില്ലാത്ത ബന്ധങ്ങളെന്ന് പറയാം. അതായത് പ്രണയിക്കുന്ന വ്യക്തിക്ക് യാതൊരു മാന്യതയും കൊടുക്കാതെ ഉടനെ തന്നെ മറ്റൊരാളെ പ്രണയിക്കുക, ആ വ്യക്തിയുടെ മാനസികാവസ്ഥയ്ക്ക് യാതൊരു വിലയുമില്ലാതിരിക്കുക, ഇതൊക്കെയാണ് ഈ ഒരു മുല്ല എന്ന മത്സരാർത്ഥി ബിഗ് ബോസ് ഹൗസിൽ കാണിച്ചു കൂട്ടിയത്. ഇങ്ങനെയൊരു മത്സരാർത്ഥി ബിഗ് ബോസിൻ്റെ ഫൈനൽ ഫൈവിൽ എത്തി എന്ന് പറയുന്നത് തന്നെ വളരെ നാണക്കേടാണ് തോന്നുന്നത്. കാരണം ഇങ്ങനെയുള്ളവരെയും സപ്പോർട്ട് ചെയ്യാൻ പ്രേക്ഷകരുണ്ടോ എന്നുള്ളതാണ് എനിക്ക് ചോദിക്കേണ്ട ഒരു കാര്യം. കാരണം സമൂഹത്തിൽ നമ്മുടെ പുതിയ തലമുറയ്ക്ക് വഴികാട്ടികളായി നിൽക്കാതെ അവരെ തെറ്റായ വഴികളിലേക്ക് നടത്തുന്നവരെ നമ്മൾ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഭാവി തലമുറയുടെ ഗതി എന്താകുമെന്ന് കൂടി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇനിയെങ്കിലും പ്രേക്ഷകർ ക്വാളിറ്റിയുള്ള മത്സരാർത്ഥികളെ ഫൈനൽ സിക്സിലേക്ക് എത്തിക്കുക. ഒരുപക്ഷെ പ്രേക്ഷകരുടെ ആഗ്രഹമായിരിക്കില്ല, കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടതുകൊണ്ട് നെഗറ്റീവായാലും പോസിറ്റീവായാലും ബിഗ് ബോസ് ഡയറക്ടർ തന്നെ നിർത്തിയതായിരിക്കാനാണ് വഴി. കാരണം ഇതിനു മാത്രം സപ്പോർട്ട് ഈ വ്യക്തിക്ക് കിട്ടാൻ യാതൊരു വഴിയും കാണുന്നില്ല. അല്ലെങ്കിൽ പൈസ വാരിയെറിഞ്ഞിട്ടുണ്ടാവും, പി ആറുകൾ കിടന്ന് മരിച്ച് പണിയെടുക്കുന്നുണ്ടാവും. ഇതിൽ യാതൊരു അർഹതയുമില്ലാത്ത ജാസ്മിനാണ് വിന്നറാവുന്നതെങ്കിൽ ഈ ബിഗ് ബോസ് ഷോ എന്ന് പറയുന്നത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് സ്ക്രിപ്റ്റഡായ ഒരു ഷോയാണെന്ന് വിശ്വസിക്കേണ്ടി വരും.